ജീവിതത്തിൽ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ പല പ്രതിസന്ധികളും കടന്നു വരാറുണ്ട്. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള സാഹചര്യങ്ങളിലായിരിക്കാം, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതിസന്ധികളായിരിക്കാം വരുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ബന്ധങ്ങളിൽ, റിലേഷൻഷിപ്പുകളിലുള്ള ക്രൈസിസ് ആയിരിക്കാം, പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ, അബോധ മനസ്സിൽ നമ്മളറിയാതെ വരുന്ന ചോദ്യങ്ങളാണ്: എനിക്കിതെന്തുകൊണ്ട് സംഭവിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അത് ദേഷ്യം, നിരാശ, ദുഃഖം, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ, ഇതിലേക്കൊക്കെ നമ്മെ കൊണ്ടുപോകും. ഇത് സ്വാഭാവികമാണ്. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ തിരിച്ചറിവുകൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ ഭംഗിയായിട്ട് അഭിമുഖീകരിക്കാനും കൃത്യമായിട്ടുള്ള സൊല്യൂഷൻസ് കണ്ടെത്താനും അങ്ങനെ ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിനുള്ള ഒരു വഴിയും കരുത്തും നമുക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ ഓഡിയോ പലതവണ കേൾക്കേണ്ടതുണ്ട്. താൽക്കാലികമായിട്ടുള്ളൊരു റിലീഫിന് വേണ്ടിയിട്ടല്ല, മറിച്ച് സ്ഥിരമായ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണ് നമുക്കാവശ്യം. അപ്പോൾ അതിന് ഈ ഓഡിയോ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ അവയെ തരണം ചെയ്യാൻ നിങ്ങളെ അബോധപൂർവ അബോധപൂർവമായി വളരെയധികം സഹായിക്കുന്നതാണ്. നമുക്കറിയാം, പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലാണ് മനസ്സ് ചിന്തിക്കുന്നത്, അബോധപൂർവമായിട്ട് തന്നെ. എന്ത് എന്തുകൊണ്ട് സംഭവിച്ചു, എന്തിനാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചത്, ഞാൻ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, എന്തുകൊണ്ടിങ്ങനെ, ഞാൻ ഇനി എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുന്നു, ദുഃഖിക്കുന്നു, നിരാശപ്പെടുന്നു, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലെത്തുന്നു. മറിച്ച് നിങ്ങൾ ഈ ഓഡിയോ പലതവണ കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ അബോ അബോധ മനസ്സിൻ്റെ ഉള്ളിൽ ആ പ്രശ്നത്തിന് കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് നിങ്ങളുടെ മനസ്സ് അഥവാ നിങ്ങളുടെ അൺകോൺഷ്യസ് മൈൻഡ് നിങ്ങളെ ഗൈഡ് ചെയ്യുകയും ആ അതിനുവേണ്ട ആക്ഷൻ, പ്രവൃത്തി ചെയ്യുന്നതിന് അഥവാ ആക്ഷൻ എടുക്കുന്നതിന് നിങ്ങളെ നിങ്ങളറിയാതെ തന്നെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തുകയും ചെയ്യും. അപ്പോൾ വെറും നിരാശ, ദുഃഖമല്ല അവിടെ വരിക. വന്നാൽ തന്നെ അതധികം നീണ്ടു നിൽക്കില്ല. മറിച്ച് നിങ്ങളുടെ പരിഹാരത്തിലേക്ക് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പോകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഓഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക, വീണ്ടും വീണ്ടും കേൾക്കുക. അത് വലിയ ഒരു സഹായമായിരിക്കും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളെ തന്നെ രക്ഷപ്പെടുത്താൻ നിങ്ങളെ മനസ്സ് തന്നെ സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് പല ആവർത്തി കേൾക്കുക. അങ്ങനെ നിങ്ങളുടെ അബോധ മനസ്സിൽ ഇതൊരു പ്രോഗ്രാമായി മാറട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ, ബന്ധങ്ങളിലുള്ള പ്രതിസന്ധികൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധികൾ, നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ, ഇങ്ങനെയൊക്കെ നമുക്ക് ഓരോ സിറ്റുവേഷൻസും വരാം. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള എല്ലാ കഴിവും നമ്മുടെ തലച്ചോറിനുണ്ട്, നമ്മുടെ ബ്രെയിനിനുണ്ട്, അഥവാ നമ്മുടെ മനസ്സിനുണ്ട്. ഈ ഒരു സത്യം ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞു പോയ വർഷങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചു, അതിനെക്കുറിച്ചൊന്ന് നിങ്ങളൊന്ന് വിശകലനം നടത്തി നോക്കിയാൽ അറിയാൻ സാധിക്കും എത്രയോ പ്രശ്നങ്ങൾ എത്രയോ പ്രശ്നങ്ങൾ നിങ്ങൾ അതിജീവിച്ചു. അപ്പോൾ നിങ്ങൾക്കതിനുള്ള കഴിവില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ആ പ്രശ്നങ്ങളെ അതിജീവിക്കില്ലായിരുന്നു, നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുമായിരുന്നു. നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ ജീവിച്ചിരിക്കുകയോ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാലും അതിനെ പരിഹാരം കണ്ടെത്തുന്നതിന്, അതിൽ നിന്നും മുക്തമാവുന്നതിന് നമുക്ക് കഴിവ് ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. അതുകൊണ്ട് നിങ്ങളതിൽ വിശ്വസിക്കുക, അതിന് നിങ്ങൾക്ക് സാധിക്കും. ഇനി പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടുതൽ ഭയവിഹ്വലരാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. നമ്മളുടെ അബോധ മനസ്സ് ഒരുപാട് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ നമ്മളറിയാതെ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഭയമുളവാക്കുന്ന ചിന്തകൾ, നമ്മെ ദുഃഖത്തിലാക്കുന്ന ചിന്തകൾ, നിസ്സഹായരാക്കുന്ന ചിന്തകൾ, ഇങ്ങനെ ചിന്തകൾ കൊണ്ട് നിറച്ചുകൊണ്ടിരിക്കും എന്തെങ്കിലും പ്രതിസന്ധി നമുക്ക് നേരിട്ട് കഴിഞ്ഞാൽ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് പെട്ടെന്ന് സാമ്പത്തികമായിട്ടുള്ളൊരു പ്രതിസന്ധി വന്നു, ബാങ്കിൽ ലോണിൽ പൈസ അടയ്ക്കണം, കയ്യിൽ ക്യാഷില്ല. ഈ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ പല ആളുകളും ഇതടച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും, ബാങ്കുകാർ വീട് ജപ്തി ജപ്തി ചെയ്യുമോ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക, ആളുകൾ അറിഞ്ഞ നാണക്കേടല്ലേ, ഇങ്ങനെ നൂറായിരം ചിന്തകൾ മനസ്സിലേക്ക് വരാം. ഇത് ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഏത് പ്രതിസന്ധിയാണ് ആണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭയമുളവാക്കുന്ന, ദുഃഖമുളവാക്കുന്ന, നിസ്സഹായാവസ്ഥ ഉളവാക്കുന്ന ചിന്തകളൊക്കെ നമ്മുടെ അബോധ മനസ്സ് സൃഷ്ടിച്ചു കൊണ്ടിരിക്കും. അത് ആ ചിന്തകളുള്ളിടത്തോളം കാലം നമുക്ക് അതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുക ഇല്ല എന്ന് മാത്രമല്ല, നമ്മൾ നമ്മളെ തന്നെ സ്വയം വേദനിപ്പിക്കുകയും മാനസികമായും ഒക്കെ വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മെ അത് കൊണ്ടുപോവുകയും അതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളാദ്യമായിട്ട് വേണ്ടത് നമ്മുടെ മനസ്സ്, നമ്മുടെ അബോധ മനസ്സൊന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ അബോധ മനസ്സ് ക്ലിയർ ചെയ്യുന്നതിന് നമ്മളുടെ അബോധ മനസ്സിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ബോധമനസ്സ് കൃത്യമായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ, അതായത് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ അബോധ മനസ്സിൻ്റെ ചിന്തകളെ, ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകളെ, നമ്മളെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊജക്റ്റ് ചെയ്തുണ്ടാക്കുന്ന ചിന്തകളെ നമുക്കൊന്ന് തൽക്കാലത്തേക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്, അഥവാ അവയൊന്ന് ശാന്തമാക്കേണ്ടതുണ്ട്. അതിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രോസസ്സ്, നിങ്ങൾ ഒരു പേപ്പറിലോ ഡയറിയിലോ പുസ്തകത്തിലോ നിങ്ങൾ എഴുതി വയ്ക്കുക, കൃത്യമായിട്ട് എഴുതി വയ്ക്കുക. അതിന് ഒരല്പം സമയമെടുത്തേക്കാം, പക്ഷേ ആ സമയം എടുക്കുന്നത് നിങ്ങളെ വലിയ ഒരു സമയവും നിങ്ങളുടെ മനസ്സും മനഃശാന്തിയും അതുപോലെ പരിഹാരം കണ്ടെത്താനുള്ള നമ്മുടെ ബ്രെയിനിൻ്റെ കഴിവിനെയൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ നൂറ് ശതമാനം സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ പേപ്പറോ പുസ്തകമോ എടുത്തിട്ട് അതിൽ കൃത്യമായിട്ട് എഴുതി വയ്ക്കുക എന്താണ് പ്രശ്നം, അത് നമ്മൾ കൃത്യമായിട്ട് എഴുതി വയ്ക്കുക. അങ്ങനെ എഴുതി വെച്ചിട്ട് അതിൻ്റെ കോൺസിക്വൻസ്, അതായത് അതിന് ആ പ്രശ്നത്തിൻ്റെ അനന്തരഫലങ്ങൾ, അത് കൃത്യമായിട്ട് സോൾവ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ആ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഫലങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയെന്നുള്ളതൊന്ന് ചെറുതായിട്ടൊന്ന് എഴുതി വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ എഴുതുക, എനിക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും, ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വയ്ക്കുക. അതിൻ്റെ താഴെ നിങ്ങളുടെ മനസ്സിൽ ശാന്തമായിട്ട് ഏകദേശം ഇത് എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഒരു ഒരു പിക്ചർ കിട്ടി, എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു ചിത്രം നിങ്ങൾക്ക് ലഭിച്ചു. അപ്പോൾ തന്നെ മനസ്സിന് ചെറിയൊരു ബാലൻസ് ലഭിക്കും. ഇനി നിങ്ങൾ പ്രശ്നങ്ങൾ എഴുതി, അത് ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകും, പക്ഷേ എന്നാലും നിങ്ങൾ അതിനൊരു വ്യക്തത വരുത്തുമ്പോൾ നമ്മുടെ മനസ്സ് ഒന്ന് ചെറിയൊരു ബാലൻസ് നമുക്ക് ലഭിക്കും. ഇനി താഴെ നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി എനിക്കത് സോൾവ് ചെയ്യാൻ സാധിക്കുമെന്ന്, അപ്പോൾ അതിനുള്ള പരിഹാരം എന്നുള്ളൊരു ഹെഡിങ് എഴുതി വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ പരിഹാരങ്ങളാണ് വരുന്നത്. അതിനെ പ്രത്യേകം നിങ്ങൾ ഫോഴ്സ് ഉപയോഗിച്ച് ചിന്തിക്കാൻ ശ്രമിക്കേണ്ടതില്ല. നിങ്ങളുടെ അൺകോൺഷ്യസ് മൈൻഡ് തന്നെ നിങ്ങൾക്ക് അതിന് വേണ്ട പരിഹാരങ്ങൾ നൽകുന്നതായിരിക്കും. അത് ഓരോ സന്ദ സന്ദേശങ്ങളായിട്ട് അല്ലെങ്കിൽ ആശയങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. നിങ്ങൾ എഴുതാൻ തുടങ്ങുമ്പോൾ ഒരല്പസമയം കഴിഞ്ഞാൽ ഒരുപാട് നല്ല നല്ല ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും ആ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് പരിഹാരങ്ങൾ വരുന്നത് അതൊക്കെ ഒന്ന് എഴുതി വയ്ക്കുക. ഒരു പാരഗ്രാഫായിട്ടോ നിങ്ങളുടേതായ ഭാഷയിൽ നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. അതിൽ സുഹൃത്തുക്കളുടെ സഹായം ചോദിക്കുക, എല്ലാ ഈഗോയും മാറ്റിവെച്ചിട്ട് ബന്ധങ്ങളുമായിട്ട് നിങ്ങളുടെ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് നിങ്ങളുടെ റിലേറ്റീവ്സുമായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ച് പരിഹാരം കണ്ടെത്തുക. അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണോ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് അതൊക്കെ ഒന്ന് വിശദമായിട്ട് എഴുതി വയ്ക്കുക. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ചെയ്യുന്നതോടുകൂടെ നിങ്ങളെ പ്രശ്നത്തെ കൃത്യമായിട്ട് നിങ്ങൾ നിർവചിച്ചു, നിങ്ങളുടെ മനസ്സ് അതിന് വേണ്ട കൃത്യമായിട്ടുള്ള സൊല്യൂഷനും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഇനി അടുത്ത പടി നമ്മളതിന് വേണ്ട ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പരിഹാരങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് കുറച്ചും കൂടെ ഇണങ്ങുന്നത് എന്താണ് എന്നുള്ളത് നോക്കാം. ആ പരിഹാരത്തെ നിങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഒരു ഫസ്റ്റ് ആക്ഷൻ എന്നുള്ള രീതിയിൽ ഒന്ന് എടുത്തു നോക്കാം. അപ്പോൾ ഞാൻ എക്സ് പറഞ്ഞ എക്സാമ്പിൾ, നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ വിളിച്ച് സംസാരിച്ച് അവരുടെ സഹായം തേടുക എന്നുള്ളതാണെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോണൊന്ന് എടുത്ത് നോക്കൂ. എന്നിട്ട് ഒന്ന് ഡയൽ ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം, ഒരു വാട്സപ്പ് ഓഡിയോ മെസ്സേജായിട്ട് അയക്കാം. നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻറ്റ്, അതായത് വലിയ ബുദ്ധിമുട്ടില്ലാതെ കൺവീനിയൻ്റായിട്ട് ചെയ്യാൻ തോന്നുന്ന ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു മൊമെൻറ്റം കിട്ടി. ഇനി വേറൊരു പ്രശ്നം ഇവിടെ വരാൻ പോകുന്നത്, നിങ്ങൾ ഈ പരിഹാരത്തിന് വേണ്ടി നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ ആ ഒരു വഴി വർക്ക് ചെയ്യാതിരിക്കാം, ചെയ്യാം. ചിലപ്പോൾ അത് വർക്കാവും, ചിലപ്പോൾ അത് ആ രീതി നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും, നിങ്ങൾക്ക് പരിഹാരം ലഭിക്കാം അല്ലെങ്കിൽ സഹായം ലഭിക്കാം. ഒരു പക്ഷേ അത് ലഭിക്കില്ലായിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ലഭിക്കാതെ വരുന്ന സമയത്ത് വീണ്ടും നമ്മുടെ മനസ്സ് പഴയ ആ ഒരു നെഗറ്റീവ് മോഡിലേക്ക്, അതായത് ഈ പ്രശ്നം വന്ന സമയത്ത് നമുക്ക് ഒരു നെഗറ്റീവ് മോഡ് വന്നല്ലോ, അതായത് ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ നമുക്ക് നിരാശ, അല്ലെങ്കിൽ എന്ത് ചെയ്യും ഇനി, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു, നിസ്സഹായാവസ്ഥ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തകൾ വരാം. കാരണം നിങ്ങളവിടെ റിജക്റ്റ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനോട് സഹായം ചോദിച്ചപ്പോൾ അല്ലെങ്കിൽ സൊല്യൂഷൻ ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് നോ എന്നുള്ള അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് അതിന് റിയാക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വീണ്ടും നമ്മളോട് പറയുന്നു, ഈ പരിഹാരം, ഈ പ്രശ്നം പരിഹരിക്കാനുള്ള കഴിവെനിക്കുണ്ട്, ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ രണ്ട് മൂന്ന് നാല് അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് വർക്ക് ചെയ്യും. ഇനി വർക്ക് ചെയ്തില്ല, ഈ അഞ്ച് കാര്യങ്ങളും വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് കംപ്ലീറ്റ് ആ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ആ പ്രോസസ്സ് പരിപൂർണമായി നിർത്തിവെക്കുക. എന്നിട്ട് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി, ആ ഒരു എൻവയോൺമെൻറ്റിൽ നിന്നും മാറി ഒന്ന് നടക്കാനോ അല്ലെങ്കിൽ കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് അല്പ അല്പം സമയം സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റിയിലേക്ക് മുഴുകുക. പിന്നെ അങ്ങനെ മുഴുകുന്ന സമയത്ത് ഒരല്പസമയം കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇതിന് വേണ്ട പരിഹാരം നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെ നമുക്ക് ഒന്നോ രണ്ടോ വഴികൾ അടഞ്ഞു കഴിഞ്ഞാൽ വേറെയും വഴികൾ ഒരുപാടുണ്ട്. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്, നമ്മൾ ഒരു പരിഹാരം നോക്കും, അത് വിജയിച്ചില്ലെങ്കിൽ എല്ലാ വഴിയും അടഞ്ഞിരിക്കുന്നു, എല്ലാ ഡോറുകളും ക്ലോസ് ചെയ്തിരിക്കുന്നു, ഇതിന് വേറെ വഴിയില്ല, എൻ്റെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടി നമ്മൾ തന്നെ നമ്മുടെ മനസ്സ് ഒരു ഇരുട്ടാക്കി മാറ്റുന്നു. അപ്പോൾ നമ്മളാദ്യം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് വഴികളുണ്ട് നമ്മളെ പ്രശ്നം സോൾവ് ചെയ്യുന്നതിന്. അതിനിപ്പോൾ ഞാൻ ട്രൈ ചെയ്തത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഡോറുകളാണ്. പതിനായിരക്കണക്കിന് ഡോറുകൾ ഉണ്ട്. അപ്പോൾ ഈ പതിനായിരക്കണക്കിന് വഴികൾ നമ്മൾ നോക്കണമെന്നുള്ളതല്ല, നിങ്ങൾ മൂന്നോ നാലോ അഞ്ചോ അങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ വഴി തുറക്കപ്പെടും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ഒരു വഴി അടഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രശ്നം നമ്മളറിയാത്തതിന് നമ്മളവിടെ സ്റ്റക്കായി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ശ്രമിക്കുന്നതിനെന്താ നഷ്ടം? ഇങ്ങനെ നമ്മൾ ശ്രമിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സും നമുക്ക് അനുകൂലമായി മാറും. നമ്മുടെ അബോധ മനസ്സിന് അപാരമായ ശക്തിയാണുള്ളത്. നമ്മളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ശക്തി അപാരമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ, ഊർജ്ജത്തോടെ ശ്രമിക്കുമ്പോൾ, നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ പ്രശ്ന പരിഹാരത്തിലേക്ക് ആകുമ്പോൾ, അതിൻ്റെ പ്രോസസ്സിലൂടെ പോകുമ്പോൾ നമ്മുടെ മനസ്സ് അത്ഭുതകരമായി നമുക്ക് വേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കിത്തരും. ഓക്കെ, എന്ന് വെച്ച് അത്ഭുതം സംഭവിക്കും എന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്കാണ് നയിക്കുക. അതുകൊണ്ട് നമ്മൾ പ്രവൃത്തി ചെയ്യുക. ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനിടയിൽ നമ്മളറിയാതെ ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് അനുഭവമുള്ളതുമായിരിക്കും. പക്ഷെ നമ്മളൊക്കെ ഇത് സൗകര്യപൂർവ്വം മറക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ചെയ്യുക. പിന്നെ ഈ പ്രതിസന്ധി വരുന്ന സമയത്ത്, പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ഈഗോയെ ഒന്ന് നല്ല രീതിയിൽ മാനേജ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് പലപ്പോഴും നമ്മൾക്ക് പരിഹാരം മറ്റുള്ള ആളുകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമായിട്ട് കണക്ട് ചെയ്തിട്ടും പരിഹരിക്കേണ്ട പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈഗോ വെച്ചിട്ട്, ഏയ് എനിക്കതൊന്നും പറ്റില്ല, എനിക്കെങ്ങനെ ആളുകളോട് സഹായം ചോദിക്കാൻ പറ്റും, ഞാനങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളല്ല, ഞാൻ വലിയ സംഭവമാണ് എന്ന് ധാരണയുമായിട്ട് നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾക്ക് മറ്റുള്ള ആളുകളോട് സഹായം ചോദിക്കാൻ നമുക്ക് വല്ലാത്തൊരു മടിയുണ്ടാവും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ട് മുന്നേറാൻ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഒരു മെക്കാനിസമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരാളുടെയും സഹായമില്ലാതെ, ഒരാളോടും സഹായം ചോദിക്കാതെ, ഒരാളോടും കണക്ട് ചെയ്യാതെ ഞാൻ ജീവിതത്തിൽ വമ്പൻ സംഭവമായിട്ട് മാറും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒരു വമ്പൻ വിഡ്ഢിത്തമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ലോകത്തിൽ ഏറ്റവും വിജയിച്ചിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ വിജയിച്ച ആളുകളും എന്തെങ്കിലും നേടിയിട്ടുള്ള ആളുകളും ഒക്കെ മറ്റുള്ള ആളുകളുടെ സഹായത്തോടെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് ഈ വിജയിച്ച ആളുകളോട് നിങ്ങൾക്ക് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ ജീവിതം നിങ്ങൾക്കൊന്ന് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് സഹായം ആവശ്യമെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. സഹായം ആവശ്യമെങ്കിൽ എത്ര ആളുകളോട് വേണമെങ്കിലും സഹായം ചോദിക്കാനുള്ള ആ ഒരു മനസ്സ്, ആ മാനസികാവസ്ഥയിലേക്ക് നമ്മളെത്തണം. അതിന് നമ്മുടെ മനസ്സൊന്ന് വിശാലമാവേണ്ടതുണ്ട്. കാരണം എങ്ങനെയാണ് ഇയാളോട് ചോദിക്കുക, എങ്ങനെയാണ് അവനോട് ചോദിക്കുക, അവൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ നിന്ന് വിട്ടുകളയുക. അതായത് നിങ്ങളുടെ പ്രതിസന്ധി അത് സോൾവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അത് സോൾവ് ചെയ്തില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്ക്, വലിയ ബുദ്ധിമുട്ടിലേക്ക് നിങ്ങൾ പോകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ആളുകളോട് സഹായം ചോദിക്കുന്നതിന്, കണക്ട് ചെയ്യുന്നതിന്, നമ്മുടെ ഈഗോ കളഞ്ഞ് സഹായം അഭ്യർത്ഥിക്കുന്നതിന് ഒട്ടും മടിക്കേണ്ട. കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ഈ ആർക്ക് വേണമെങ്കിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരാം. ഓക്കെ, അതുകൊണ്ട് മറ്റുള്ള ആളുകളുമായിട്ട് സഹാ സഹകരിക്കുക അല്ലെങ്കിൽ സഹായം ചോദിക്കുക എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി നമ്മൾ പരിപൂർണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ സഹായം ആവശ്യമുണ്ടെങ്കിൽ അവിടെ ചോദിക്കുക. ഇനി ഇനി നിങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി, അത് സാമ്പത്തിക പ്രതിസന്ധി ആയിക്കോട്ടെ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, ബന്ധങ്ങളിലുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, കരിയറിലെ ബുദ്ധിമുട്ടായിക്കോട്ടെ, മറ്റെന്തോ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ, നിങ്ങളെക്കാളും വലിയ പ്രതിസന്ധികൾ നേരിട്ട് വിജയിച്ച ഒരുപാട് ആളുകൾ ഈ ലോകത്തിലുണ്ട്. ആ കാര്യവും നിങ്ങളൊന്ന് മനസ്സിൽ വയ്ക്കുക. കാരണം പലപ്പോഴും നമ്മൾ ഈ പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് ഈ ലോകത്തിൽ എനിക്ക് മാത്രമേ ഈ ഒരു പ്രതിസന്ധി, ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നു. പക്ഷേ നമ്മൾ ഒന്ന് ബോധപൂർവം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, ഈ പ്രതിസന്ധി, ഇതിനേക്കാളും വലിയ പ്രതിസന്ധി നേരിട്ട എത്രയോ വ്യക്തികൾ ഈ ലോകത്തിലുണ്ടായിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ഈ മെൻറ്റേഴ്സ്, കോച്ച് ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ സഹായം ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു മെൻറ്ററെയോ അല്ലെങ്കിൽ കോച്ചിനെയോ ബന്ധപ്പെടാം, നിങ്ങൾക്ക് സംസാരിക്കാം. അതിനുള്ള സൊല്യൂഷൻസ് മറ്റൊരു ആംഗിളിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് അതിനുള്ളൊരു സാഹചര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ കേൾക്കുക. അപ്പോൾ അത് ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ ആയിരിക്കും. ഒരു നാൽപ്പത് അരമണിക്കൂർ നാൽപ്പത് മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ ഉള്ള ഓഡിയോയോ വീഡിയോയോ നിങ്ങളുടെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ, അത് യൂട്യൂബിലോ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത് തന്നെ ഈ ഓഡിയോ തന്നെ യൂസ് ചെയ്യാം. അങ്ങനെ ഇത് നിങ്ങൾ കേൾക്കുക. ഈ കേൾക്കുന്ന സമയത്ത് പരിപൂർണമായിട്ടും അതിൽ തന്നെ ആയിരിക്കണം ശ്രദ്ധ. നിങ്ങളൊരു നോട്ട് പുസ്തകവും പുസ്തകവും ഒരു പെന്നും അതിൻ്റെ കൂടെ തന്നെ കരുതുക. ഇങ്ങനെ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ നിങ്ങളെ ഉള്ളിൽ നിന്ന് തന്നെ നല്ല ആശയങ്ങളും ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് സൊല്യൂഷനായിരിക്കാം, സജഷൻസ് ആയിരിക്കാം, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് തന്നെ തരുന്ന സൊല്യൂഷൻസാണ് അത്. അപ്പോൾ അങ്ങനെയുള്ള ആശയങ്ങൾ ഈ കേൾക്കുന്ന സമയത്ത് വരുമ്പോൾ അതൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ ഒരു മണിക്കൂർ നിങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മാത്രം ഇങ്ങനെ ഒന്ന് ഈ ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ സൊല്യൂഷൻസ് ലഭിക്കുന്നതാണ്. ആ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും ആ സൊല്യൂഷൻസിന് ബേസ്ഡ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ചെയ്യുക. ഇതിൽ ഞാൻ ചെറിയ ചെറിയ ചില വളരെ പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വലിയ തോതിലുള്ള പരിഹാരം കണ്ടെത്തുന്നതിന് സഹായിക്കും എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. അപ്പോൾ നിങ്ങൾ ഈ ഓഡിയോ നിങ്ങൾ തുടർച്ചയായിട്ട് റിപ്പീറ്റഡായിട്ട് കേൾക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം അത് നിങ്ങൾക്കിപ്പോൾ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളത് കേൾക്കുക, പലതവണ ആവർത്തിച്ച് കേൾക്കുക. ഇതിലുള്ള ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങും, നിങ്ങളുടെ അബോധ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങും. അപ്പോൾ നിങ്ങൾക്ക് പ്രതിസന്ധി ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഈ രീതിയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളുടെ അബോധ മനസ്സ് തന്നെ നിങ്ങളറിയാതെ, നിങ്ങളെ ബോധപൂർവമായിട്ടുള്ള ഇടപെടലില്ലാതെ തന്നെ ഈ പ്രശ്ന പരിഹാരങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുകയും നിങ്ങൾ വളരെ ഈസിയായും ഭംഗിയായും നിങ്ങൾക്ക് പ്രശ്നം പരിഹരിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഓഡിയോ പല തവണ കേൾക്കുക. ഫസ്റ്റ്, അതായത് നിങ്ങളുടെ ഈ പ്രതിസന്ധി ഫസ്റ്റ് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട ചിന്ത ഇതാണ്: ഏത് പ്രശ്നവും പരിഹരിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്, ഞാൻ ഇതിനെ മനസ്സിലാക്കിയിട്ട് ഇതിനെ ഞാൻ കൈകാര്യം ചെയ്യും. അതിനുശേഷം നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാം. കാരണം ആദ്യമായിട്ടുള്ള നമ്മളെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും റെസ്പോൺസ്, അതായത് പ്രതിസന്ധി പ്രോബ്ലം വരുന്ന സമയത്ത് ഇതെന്തുകൊണ്ട് എനിക്ക് വന്നു, ഞാൻ ഒരിക്കലും ഇതെനിക്ക് വരാൻ പാടില്ലായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാനൊരു നിസ്സഹായ അവസ്ഥയിലാണ്, ഞാൻ നിരാശനാണ്, ഞാൻ ആകെ ക്ഷീണിച്ചിരിക്കുന്നു, എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഞാൻ കൺഫ്യൂഷനാണ്. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് സ്വാഭാവികമായിട്ടും നമ്മുടെ അബോധ മനസ്സിൽ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നിരന്തരം കേൾക്കുമ്പോൾ പ്രതിസന്ധി വരുന്ന സമയത്ത് അത് പരിഹരിക്കാനുള്ള ചിന്തകളായിരിക്കും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളറിയാതെ തന്നെ വരുന്നത്. കാരണം അങ്ങനെയുള്ളൊരു സ്റ്റേറ്റിലെത്തുന്ന സമയത്ത് മാത്രമേ നമുക്ക് ആ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കൂ. അല്ലാത്തിടത്തോളം അത് ചിന്തകൾ കൊണ്ട് നിറച്ച് over thinking, negative thinking, depression, anxiety എന്നുള്ള രീതിയിൽ അതൊക്കെ അങ്ങോട്ട് പോവും. എന്നാൽ പ്രശ്നം പരിഹരിക്കപ്പെടുകയുമില്ല. പിന്നീട് നമ്മൾ തന്നെ ഈ പ്രശ്നം കുറച്ച് വൈകി പരിഹരിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ ഈ പ്രശ്നം വരുന്ന സമയത്ത് തന്നെ നമ്മൾ പരിഹരിക്കുമ്പോൾ നമ്മളുടെ മാനസികാരോഗ്യം രക്ഷപ്പെടുന്നു, അതുപോലെ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു, മനക്കരുത്ത് വർദ്ധിക്കുന്നു, ധൈര്യം ലഭിക്കുന്നു. അതുപോലെ നമുക്ക് ജീവിതത്തിൽ പുരോഗതിക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും, അതായത് പ്രൊഡക്റ്റീവായിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മാനസിക ഊർജ്ജം ഉപയോഗപ്പെടുത്താം. അല്ലാത്തിടത്തോളം ഇത് ഓവർ തിങ്കിങ്ങിലൂടെ ഒരുപാട് സമയവും മാനസിക ഊർജ്ജവും അത് മനസ്സിൻ്റെ ഉള്ളിൽ വലിയ വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. നമ്മൾ കൂടുതൽ ഭയപ്പെടാൻ തുടങ്ങും, കൂടുതൽ നിരാശ നമ്മൾ ഇമോഷണലി ഫീൽ ചെയ്യാൻ തുടങ്ങും. അതൊക്കെ നമ്മുടെ ഉള്ളിലെ മാനസികാരോഗ്യത്തെ ബാധിക്കും. കാരണം പിന്നീട് നമുക്ക് ഒരു ചലഞ്ച് ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനോ ഒന്നും നമ്മൾ ശ്രമിക്കില്ല. അങ്ങനെ നമ്മൾ നമ്മളെ പുരോഗതി തന്നെ അവിടെ തടയും. കാരണം നമ്മൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ടെൻഷൻ അടിക്കാൻ, വീണ്ടും ഡിസപ്പോയിൻറ്റഡ് ആവാൻ, വീണ്ടും വിഷമിക്കാൻ എനിക്ക് വയ്യ എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പുതിയ കാര്യങ്ങൾ ശ്രമിക്കുക മുന്നോട്ട് പോകുന്നതിന് നമ്മൾ ശ്രമിക്കാതിരിക്കുകയും നമ്മൾ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും നമ്മൾ ഓ ഇങ്ങനെ തന്നെ മതി, ഈ രീതിയിലൊക്കെ ജീവിച്ചാൽ മതി എന്നുള്ള രീതിയിൽ നമ്മൾ പതുങ്ങി ഒതുങ്ങിക്കൂടി ജീവിക്കേണ്ട സ്ഥിതി വരുന്നു. അപ്പോൾ അത് മാറി പുതിയ ചലഞ്ചസ് ഏറ്റെടുക്കുക, പുതിയ റിസ്കുകൾ ഏറ്റെടുക്കുക, പുതിയ ജീവിതത്തിൻ്റെ പുതിയ മേഖലകളിലേക്ക് നീങ്ങുക, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുക, നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി ശ്രമം നടത്തുക, ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ പ്രോബ്ലം സോൾവിങ് സ്കില്ല്, അതായത് ഏത് പ്രതിസന്ധി ഏത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അത് വലിയ താമസം കൂടാതെ പരിഹാരം കണ്ടെത്തി ആക്ഷൻ എടുത്ത് അത് സോൾവ് ചെയ്യുക എന്നുള്ള ഒരു മസിൽ നമ്മൾ ബിൽഡ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ജീവിതത്തിൽ അത് ജീവിതത്തെ അതിൻ്റെ യഥാർത്ഥ രീതിയിൽ ഉൾക്കൊള്ളാനും അതിൻ്റെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തിടത്തോളം നമ്മൾ ഒരു നോർമൽ ലൈഫ്, ഒരു അഡ്വഞ്ചറസുമില്ലാതെ ഒരു പുരോഗതിയുമില്ലാതെ ഒരേ ലൈനിൽ പേടിച്ച് ഭയന്ന് ജീവിച്ചു പോകേണ്ട അവസ്ഥ വരും. അപ്പോൾ ഇങ്ങനെ ജീവിക്കുന്നത് തന്നെ ഭയന്നിട്ടാണ്. ഭയന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും മോശമായിട്ടുള്ള ഒരു പ്രതിസന്ധി ജീവിതത്തിലില്ല. അപ്പോൾ പുരോഗതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, റിസ്ക് എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ, ജീവിതം അനുനിമിഷം ആസ്വദിച്ച് മുന്നേറണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ആഗ്രഹങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ സ്വപ്നങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ പുതിയ ചലഞ്ചസ് ഏറ്റെടുക്കുകയും അതിലൂടെ കടന്നു പോവുകയും അതിൽ വരുന്ന പ്രതിസന്ധികളെയും പ്രോബ്ലംസിനെയും സോൾവ് ചെയ്ത് മുന്നോട്ട് പോവുകയും വേണം. അപ്പോൾ അതിനാണ് ഈ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിനുള്ള ഈ ഒരു മെൻറ്റാലിറ്റി, ഈ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്നുകൂടെ കേൾക്കുക, പല ആവർത്തി കേൾക്കുക. ഇത് നിങ്ങളുടെ അൺകോൺഷ്യസ് മൈൻഡിൻ്റെ ഭാഗമായിട്ട് മാറട്ടെ. അങ്ങനെ ആകുമ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഏത് പ്രോബ്ലവും വളരെ ഈസി ആയിട്ട് നിങ്ങൾ നിങ്ങളറിയാതെ സോൾവ് ചെയ്യും. അതല്ലേ നമുക്ക് വേണ്ടത്. കാരണം ഓരോ സമയവും വളരെ ബോധപൂർവ്വം നമുക്ക് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ സാധിക്കില്ല, അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മറിച്ച് അബോധതലത്തിൽ നിങ്ങൾ ഈ പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്യുമ്പോൾ ഓരോ പ്രോബ്ലം വരുന്ന സമയത്തും നിങ്ങളറിയാതെ തന്നെ അതിനെ വളരെ ഈസിയായി കൈകാര്യം ചെയ്യുകയും നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. നമ്മുടെ ഇമോഷൻസിനെ ഇമോഷൻസ് ടേക്ക് ഓവർ ചെയ്യുന്ന സമയത്താണ് നമ്മൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കാത്തത്. അത് നമ്മളുടെ അൺകോൺഷ്യസ് മൈൻഡിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നിരാശനാവുക, ദുഃഖിക്കുക, ടെൻഷൻ അടിക്കുക എന്നുള്ളൊരു പ്രോഗ്രാം നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കും, നമ്മളറിഞ്ഞോ അറിയാതെയോ. അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ വരുമ്പോൾ ഇനി എന്ത് ചെയ്യും, ആകെ ബുദ്ധിമുട്ടായല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള ആ ചോദ്യം വരുന്നത്. അപ്പോൾ ഈ ഓഡിയോ നിങ്ങൾ റിപ്പീറ്റഡായിട്ട് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ അൺകോൺഷ്യസ് മൈൻഡ് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് എന്താണ് എന്നുള്ള പ്രോ പ്രോബ്ലം കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഇതിൻ്റെ പരിഹാരം എന്ത് എന്ന് ചിന്തിക്കുകയും ആ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുകയും അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും അങ്ങനെ അതിന് സൊല്യൂഷൻ കണ്ടെത്തുകയും, അഥവാ ഒരു സൊല്യൂഷൻ കൊണ്ട് പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അടുത്ത സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ പ്രേരിപ്പിക്കുകയും അങ്ങനെ നിങ്ങളത് കണ്ടെത്തുകയും പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങളുടെ മാനസിക ധൈര്യം വർദ്ധിക്കുന്നത്, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ നല്ല കോൺഫിഡൻസ്, നല്ല വിശ്വാസം ലഭിക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ മേഖലകളിലേക്ക്, പുതിയ പുതിയ വിജയങ്ങളിലേക്ക്, വലിയ വലിയ വിജയങ്ങളിലേക്ക് നടന്നെടുക്കുന്നതിനും അതിനുവേണ്ടി ശ്രമിക്കുന്നതിനും അതിലേക്ക് ശ്രമിക്കുന്ന വഴി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അവ സോൾവ് ചെയ്യാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രതിസന്ധികൾ വരരുത്, പ്രശ്നങ്ങൾ വരരുത് എന്ന് വിചാരിച്ച് ഭയന്ന് വളരെ സിമ്പിളായി ആരും അറിയാതെ നിങ്ങളിങ്ങനെ ജീവിച്ചു പോകുന്ന ആ ജീവിതം മാറ്റി വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ജീവിതം ഓരോ നിമിഷവും എക്സ്പീരിയൻസ് ചെയ്ത് അനുഭവിച്ച് ജീവിക്കുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മൾ മാറുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരമെന്ന് ഉണ്ട് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. അതിന് ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അതിനുള്ള പരിഹാരം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ നേരത്തെ വിവരിച്ചു. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. Thank you.